Rahul Gandhi വളരെ ബന്ധപ്പെട്ട് വോട്ടധികാര യാത്ര നടത്തിയ സംസ്ഥാനമാണ് ബീഹാർ. അദ്ദേഹം ഈ യാത്ര നടത്തിയ പ്രദേശം തന്നെ ആ മിഥിലാഞ്ചൽ, സീമാഞ്ചൽ ഇങ്ങനെ മുസ്ലിം ഭൂരിപക്ഷമുള്ളൊരു പ്രദേശം തിരഞ്ഞെടുത്ത് ആ ഏരിയയിലാണ് പുള്ളി കാര്യമായിട്ട് ആ പ്രചരണം നടത്തി.
അതെ.
ബീഹാറിൻ്റെ എല്ലാ ഭാഗത്തും അദ്ദേഹത്തിന് യാത്ര പോയില്ല, ഒരുപക്ഷെ സമയപരിമിതി കൊണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ യാത്ര വളരെ ദിവസങ്ങൾ ബന്ധപ്പെട്ട് അദ്ദേഹവും തേജസ്വി യാദവും കൂടി നടത്തി. ആ യാത്ര കഴിഞ്ഞ ഉടനെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്തേക്ക് അദ്ദേഹം ലാറ്റിൻ അമേരിക്കയിലേക്ക് പോയി എന്നുള്ളതാണ്. വെനിസ്വേല, കൊളംബിയ, ഗ്വാട്ടിമാല മുതലായ രാജ്യങ്ങൾ സന്ദർശിക്കും. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെയുള്ള ആവശ്യം, പ്രത്യേകിച്ച് ബീഹാറിലാണ്. അതുമാത്രമല്ല, അദ്ദേഹം ഇല്ലാത്ത സമയത്താണ് ഈ തെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കിട്ടും. പല സ്ഥലത്തും ഈ ഇന്ത്യ സഖ്യത്തിന് പൊതുവായ സ്ഥാനാർത്ഥികളല്ല, ഓരോ ഈ തമ്മിൽ ഈ സൗഹൃദ മത്സരം നടക്കുന്നു. മറ്റവർക്ക് അത്ര തന്നെ വിമത ശല്യമില്ല. ഇതുകൂടാതെ വിമതന്മാരുണ്ട്. മാത്രമല്ല, കോൺഗ്രസ്സിന് സീറ്റുകൾ പരമാവധി കൊടുക്കാതിരിക്കാനായിട്ട് RJD ശ്രദ്ധിച്ചു. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ ഇവർക്ക് കൊടുത്ത സീറ്റുകൾ മിക്കവാറും നഷ്ടപ്പെട്ടു. കോൺഗ്രസ്സിന് കൊടുത്തു സീറ്റ് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം കോൺഗ്രസ് തോറ്റു എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിനെ പരമാവധി മാർജിനലൈസ് ചെയ്യാനായിട്ട് തേജസ്വി യാദവ് ശ്രദ്ധിച്ചു. നമുക്ക് അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റുകയില്ല. അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ട്. അതിലും ഉപരിയായിട്ട് ഈ പപ്പു യാദവിനെ പോലുള്ള വളരെ കളങ്കിതരായിട്ടുള്ള ആളുകളാണ് കോൺഗ്രസിൻ്റെ സീറ്റുകൾ പണം വാങ്ങി വിറ്റുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊരു വിഷയമാണ്. പിന്നെ രാഹുൽ ഗാന്ധി വളരെ കുറച്ച് സമയം മാത്രം ബീഹാറിൽ ചെലവഴിച്ചു.
ഉം, ഉം.
അദ്ദേഹം 7ഓ 8ഓ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പ്രസംഗിച്ചു. പിന്നെ അദ്ദേഹം ഒരു കുളത്തിൽ ചാടുന്ന പോലെയുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ബീഹാറിൽ ആവശ്യമുള്ള സമയത്ത്, ഇപ്പോഴും ബീഹാറിലെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം നടക്കുന്നുള്ളൂ കേട്ടോ. അതിനിടയ്ക്കാണ് പുള്ളി ഹരിയാനയിൽ പോയിട്ട് ഈ ഒരു വലിയ വമ്പിച്ച വെളിപ്പെടുത്തൽ നടത്തി. അപ്പോൾ ബീഹാറിലെ ഒന്നുമില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം അവസാനിച്ചതിന് ശേഷമെങ്കിലും ചെയ്യാൻ പറ്റും. അത് ചെയ്യുന്നതിന് പകരം ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പിൻ്റെ തലേദിവസം രണ്ടാം ഘട്ടത്തിൻ്റെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു സാഹസം നടത്തിയത്. അപ്പോൾ ആരാണ് അദ്ദേഹത്തിന് ഈ വക കാര്യങ്ങൾക്ക് ഉപദേശം കൊടുക്കണമെന്ന് നമുക്കറിയില്ല. ഏതായാലും അതൊരു തെറ്റായ ദിശയിലുള്ള കാര്യവെപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ പത്രസമ്മേളനത്തിൻ്റെ ഫലമായിട്ട് ജനങ്ങളുടെ ഇടയിൽ നേരത്തെ തന്നെ ഈ വോട്ടർ പട്ടികയെക്കുറിച്ചും അല്ലെങ്കിൽ വോട്ടർ യന്ത്രത്തെക്കുറിച്ചുമൊക്കെ ചില സംശയങ്ങളുണ്ടായിരുന്നു. അത് ഒന്നും കൂടി ബലപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് ശരിയാണ്. ഇപ്പോൾ നമ്മുടെ മലയാള പത്രങ്ങളൊക്കെ നോക്കിയാൽ തന്നെ അറിയാം, രാഹുൽ ഗാന്ധി ഭയങ്കരമായൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കും, അതോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം തന്നെ കുറഞ്ഞു പോയിരിക്കും എന്ന രീതിയിലുള്ളൊരു സാധനം ഏറ്റവും കൂടുതൽ മലയാള പത്രങ്ങളിലെങ്കിലും വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ് പത്രങ്ങളിലൊക്കെ സാമാന്യമായിട്ട് വാർത്ത കൊടുത്തെങ്കിലും അവരാരും ഇതിന് വലിയ പ്രാമുഖ്യം കൊടുത്തില്ല. എന്തിന് നമ്മുടെ മലയാളത്തിൽ തന്നെ ദേശാഭിമാനി പത്രം ലിയോ കണ്ടോന്ന് എനിക്കറിയില്ല. മറ്റ് പത്രങ്ങളിലൊക്കെ ഒന്നാം പേജിൽ മനോരമയിലും മാതൃഭൂമിയിലൊക്കെ വലിയ വെണ്ടക്കയായിട്ടും വഴുതനങ്ങയായിട്ടും മത്തങ്ങയായിട്ടും വന്ന വാർത്ത ദേശാഭിമാനി ഏഴാം പേജിലാണ് കൊടുത്തത്. കാരണം അവർക്കറിയാം ഇതൊക്കെ ഇത്ര ഉള്ളൂന്നില്ല. മാത്രമല്ല, കേരളത്തെ സംബന്ധിച്ച് ഈ വോട്ട് ചോരി നടത്തുന്നതാരാണ്? അത് CPM-കാരാണ്. അപ്പോൾ ഇദ്ദേഹം കുത്തി പറയുന്നത് BJP ആണെങ്കിലും അതിൻ്റെ കുത്ത് കിട്ടുന്നവരിൽ CPM-കാരും ഉണ്ട്. കാരണം ഇത് കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും കോഴിക്കോട് ജില്ലയുടെ ചില പ്രദേശങ്ങളിലൊക്കെ ഈ മരിച്ചുപോയ ആളുകൾ വന്ന് വോട്ട് ചെയ്യുന്ന പരിപാടി പണ്ടുമുണ്ട്, ഇപ്പോഴും ഉണ്ട്. അത് അങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ട്. ഞാനിത് ഈ തെരഞ്ഞെടുപ്പ് സംശുദ്ധമായിട്ടാണ് നടക്കുന്നത് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അത് പണ്ട് മുതലേ അതിൻ്റെ അകത്ത് ഈ ഒരു എലമെൻറ്റ് ഓഫ് കറപ്ഷനുണ്ട്, മാൽ പ്രാക്ടീസും ഉണ്ട്, അതിലൊന്നും ഒരു സംശയമില്ല. അത് ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് സംഭവ്യവും സ്വാഭാവികവുമാണ്. പക്ഷെ പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ കുറേ കൂടി സംശുദ്ധമായിട്ടുണ്ട്, അത് മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് പറയാതിരിക്കാനും നിവൃത്തിയില്ല. കാരണം ഇലക്ട്രോണിക് യന്ത്രം വന്നപ്പോൾ പണ്ട് ബാലറ്റിൽ നടന്നിരുന്ന പോലുള്ള അതിക്രമം ഇപ്പോൾ നടക്കില്ല.
ഓക്കെ.